അൽഷിമേഴ്‌സ് രോഗം എന്ന് പറയുന്നത് ഒരു തരം മറവി രോഗമാണ്. അതായത് dementia യിൽ ഒരു ടൈപ്പ്, കോമൺ ആയിട്ട് കാണുന്ന ഒരു ടൈപ്പാണ്. മിക്കവർക്കും അതറിയാം. തന്മാത്ര സിനിമയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, അപ്പൊ അതിനെപ്പറ്റി അറിയാം. അപ്പൊ അതൊരു മറവി രോഗമാണ്. എന്തുകൊണ്ടുണ്ടാവുന്നു എന്ന് വെച്ചാൽ തലച്ചോറിലെ കോശങ്ങൾ, പല ഏരിയയിലെ കോശങ്ങൾ നശിക്കുന്നു, അതുകൊണ്ടുണ്ടാവുന്ന ഒരു മറവി രോഗമാണ്. ഇനി പ്രായമാവും തോറും ഇത് വരാനൊരു റിസ്ക് ഉണ്ട്. വളരെ ചുരുക്കമായിട്ട് ഹെറിഡിറ്ററി ആയിട്ട്, അതായത് ജനിതകമായിട്ടും ഫെമിലിയലായിട്ടും വരാൻ വളരെ ഒരു ചെറിയൊരു എമൗണ്ട് അങ്ങനെ വരാം. അൽഷിമേഴ്‌സ് ഡിസീസിന് പ്രധാനമായും 4 സ്റ്റേജ് ആണുള്ളത്. ഒന്ന് പ്രീ ക്ലിനിക്കൽ, പിന്നെ early, moderate, severe. Pre clinical എന്ന് വെച്ചാൽ രോഗിക്ക് രോഗമുണ്ട്, പക്ഷെ അതിന്റെ യാതൊരു ലക്ഷണവും ഇല്ല, തലച്ചോറിൽ അതിന്റെ ചേഞ്ചസ് തുടങ്ങിയിരിക്കുന്നു. പലപ്പോഴും നമ്മളത് അറിയാറില്ല. It is pre clinical stage. രണ്ടാമതായിട്ട് വരുന്നത് ഏർലി ആണ്. ഇവിടെ രോഗിക്ക് ചെറിയ മറവി, സാധനം വെക്കുന്നു, പിന്നെ തപ്പി നടക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് എന്തെങ്കിലും വിശേഷം മറ്റാരോടെങ്കിലും പറയാൻ പറയുന്നു, അത് മറക്കുന്നു. അങ്ങനെ ചെറിയ ചെറിയ മറവി, ചില പേര് കിട്ടാനുള്ള ബുദ്ധിമുട്ട്. പക്ഷെ അത് അവരുടെ ജോലിയോ അവരുടെ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ്ങിനെയോ ഒരു രീതിയിലും അഫക്റ്റ് ചെയ്യുന്നില്ല. അതാണ് ഏർലി സ്റ്റേജ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ മോഡറേറ്റ് ആണ്. ഇവിടെ മറവി ഇച്ചിരി കൂടെ കൂടുന്നു, അവരുടെ ഡെയിലി ലൈഫിനെ അത് അഫക്റ്റ് ചെയ്യുന്നു. അവർ സ്ഥിരമായിട്ട് ഇപ്പൊ കാൽക്കുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ പലരും അവർക്ക് പറ്റുന്നില്ല. സ്ഥിരമായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളിലും കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നു. ഫുള്ളി ആളെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല വേറൊരാളെ, പക്ഷെ കുറച്ച് കോംപ്രമൈസസ് വരുന്നു, ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, ചില സാധനങ്ങൾ കിട്ടുന്നില്ല, ലൈഫിനെ എഫക്ട് ചെയ്ത് തുടങ്ങി. അതാണ് മോഡറേറ്റ്. സിവിയർ എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ മറ്റുള്ളവരുടെ help, they need help for all their activities of daily living, അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് പോകുന്നു. അതാണ് സിവിയർ. ഇതാണ് പ്രധാനമായിട്ടും ഉള്ള അൽഷിമേഴ്സിന്റെ 4 സ്റ്റേജസ്. ഒരാള് അൽഷിമേഴ്സ് വരുന്നു എന്ന് വെക്കുക, തുടക്കത്തിൽ എന്താ കാണുന്നത്? മറവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ആദ്യം. ചെറിയ ചെറിയ മറവി തുടങ്ങുന്നു, ചില പേരൊന്നും കിട്ടുന്നില്ല, കുറെ ആലോചിക്കുന്നു. ഇനി സ്ഥിരമായിട്ട് നമ്മൾ സാധനം വെക്കുന്നവരടുത്തായിരിക്കും, പക്ഷെ ഒരു ദിവസം അത് വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് അടുത്ത ദിവസം നമ്മൾ സ്ഥിരം വെക്കണ സ്ഥലത്ത് തപ്പി തപ്പി നടക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ആക്ച്വലി ഇത് തുടങ്ങുന്നത്. അതുപോലെ തന്നെ ചിലർ കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള കാൽക്കുലേഷൻസ് നല്ലതായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനൊക്കെ അറിയുന്ന ആളാണ്, പക്ഷെ അതിൽ പെട്ടെന്നൊരു സംശയം വരുന്നു. അവരത് കറക്റ്റ് ചെയ്യുമായിരിക്കും തുടക്കത്തിൽ, പക്ഷെ എങ്കിലും പെട്ടെന്ന് അവർക്ക് പഴയ ഈസിനെസ്സോടുകൂടി അത് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം ഒരു ഇവന്റ് പ്ലാൻ ചെയ്യണം, ഓർഗനൈസ് ചെയ്യണം, നന്നായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആള് ചില സ്റ്റെപ്പ് എത്തുമ്പോൾ അവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ട്. ഇനി നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകവേ സ്ഥിരം നമ്മൾ ടേൺ എടുക്കുന്ന ഒരു ഏരിയ വരുമ്പോൾ നമുക്കൊരു സംശയം, തിരിയുന്ന റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ. സ്ഥിരം നമ്മൾ അത് ടോപ്പോഗ്രഫിക്കൽ മെമ്മറി എന്ന് പറയും, അതിലൊരു ചെറിയ വ്യത്യാസം. വഴിയൊക്കെ ഒട്ടും തെറ്റാത്ത ആളാണ്, നല്ല ക്ലിയർ ആണ്, പക്ഷെ ഇപ്പൊ ചില സമയത്ത് ചില വഴിയൊക്കെ ആൾക്കൊരു സംശയം, അങ്ങനെ ചില ചില കാര്യങ്ങളിലെ സംശയം. അതുപോലെ മൂഡിൽ ചെറിയ വ്യത്യാസം, ചില ആളുകൾക്ക് മണം അറിയാനുള്ള ബുദ്ധിമുട്ട്, ചെറുതായിട്ട് മണം നല്ലതായിട്ട് അറിയുന്ന ആളിപ്പം അതിന്റെ മണം, കോഫിയുടെ മണം നന്നായിട്ട് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ളത്. ഇതൊക്കെയാണ് അതിന്റെ പ്രാരംഭമായ ലക്ഷണങ്ങൾ.
നേരത്തെ പറഞ്ഞ പോലെ അൽഷിമേഴ്‌സ് ഡിസീസ് ഒരു മറവി രോഗമാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും അത് ഓർമ്മേനെ മാത്രം ബാധിക്കുന്ന ഒന്നാണ്. അങ്ങനെയല്ല, അത് ഓർമ്മയെ മാത്രമല്ല ബ്രെയിനിന്റെ കുറേ ഫങ്ഷൻസിനെ ബാധിക്കും. തുടക്കം ചെറിയ ചെറിയ മറവി അങ്ങനത്തെ കാര്യങ്ങളിലായിരിക്കും. ഇത് കൂടാതെ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. നമ്മൾ ഇപ്പൊ ഒരു ഹോട്ടൽ റിസപ്ഷൻ നിൽക്കുന്നു, അവിടെ നമുക്ക് നോക്കി അറിയാം റിസപ്ഷനിസ്റ്റ് ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യുന്നുണ്ട്. അതായത് പാസ്പോർട്ട് ഉണ്ടെങ്കിൽ സ്കാൻ ചെയ്യുന്നു, ആ പേപ്പർ എഴുതുന്നു, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. This is known as working memory. ഇങ്ങനെയുള്ള വർക്കിംഗ് മെമ്മറിയിലുള്ള ചില വ്യത്യാസം, അതായത് നല്ലതായിട്ട് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ചെറിയ ചെറിയ മിസ്സിങ് വരുന്നു. അങ്ങനെയാണ് ബേസിക്കലി ഇത് തുടങ്ങുക. ഇത് പ്രോഗ്രസ് ചെയ്ത് നമ്മൾ ഭക്ഷണം കഴിച്ചോന്ന് വരെ ചിലപ്പോൾ നമുക്ക് സംശയം, 2 പ്രാവശ്യം ഭക്ഷണം കഴിക്കുന്നു, മരുന്ന് കഴിച്ചോന്ന് സംശയം, അങ്ങനെ ഈ മറവി കൂടി കൂടി വരാം. അതുപോലെ തന്നെ ശ്രദ്ധ ഇങ്ങനത്തെ കാര്യങ്ങളിൽ വരാം. ഇത് മാത്രമല്ല സ്വഭാവത്തിലും വ്യത്യാസം വരാം. പെട്ടെന്ന് ദേഷ്യം വരുന്നു ആൾക്ക്, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും നല്ല ഇൻട്രസ്റ്റ് ഉള്ള ഒരാള് പെട്ടെന്ന് ഇൻട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ നല്ലതായിട്ട് സെൽഫ് കെയർ ചെയ്ത് നല്ല ഡ്രസ്സ് ചെയ്ത് നടക്കുന്ന ഒരാൾ ഇപ്പൊ ഡ്രസ്സിങ്ങിലൊക്കെ ശ്രദ്ധക്കുറവ്, അശ്രദ്ധ, നല്ലതായിട്ട് നമ്മളെ തന്നെ സെൽഫ് ഹൈജീനിലൊരു കുറവ്, ഇങ്ങനെ ബിഹേവിയറിലെ വ്യത്യാസം. ഇനി ചില ആളുകൾ ഇതുവരെ ഇല്ലാത്ത മായക്കാഴ്ചകൾ കാണുന്നു, അവിടെ ഒരു കുട്ടി നിൽക്കുന്നു, അവിടെ ഒരു എന്തോ നിൽക്കുന്നു, ഒരു നിഴലുണ്ട്, ഇങ്ങനെയുള്ള മായക്കാഴ്ചകൾ കാണാൻ തുടങ്ങാം. ഇനി ചില ആളുകൾക്ക് ഇതിനോടൊപ്പം തന്നെ ഇപ്പൊ നമ്മുടെ റൂമൊക്കെ മാറിപ്പോവാ, ഇപ്പം ബാത്റൂമിലേക്ക് പോകേണ്ടതിന് പകരം അലമാര തുറക്കുന്നു, അങ്ങനെ പെട്ടെന്നൊരു സ്ഥലം മിസ്റ്റേക്കിംഗ് റൂംസ് എന്ന് പറയും, അങ്ങനെ വരിക. ഇനി വഴി തെറ്റുക, പുറത്തേക്ക് പോയി തിരിച്ചു വരാനുള്ള വഴി അറിയില്ല, സ്ഥിരം പോകുന്ന വഴിയാണ്, സ്ഥിരം പോകുന്ന അമ്പലത്തിലേക്ക് പോയി തിരിച്ചു വരാൻ പറ്റുന്നില്ല, ആരുടെയെങ്കിലും ഹെൽപ്പ് വേണം, ഇങ്ങനെയൊക്കെ വരാം. ഇതൊന്നും കൂടാതെ ചില ആളുകൾക്ക് നടത്തത്തിൽ സ്ലോ ആവുക, അല്ലെങ്കിൽ നടത്തത്തിലെ വ്യത്യാസം ഇങ്ങനെ വരും. അപ്പോൾ പേര് മറവി രോഗം എന്നാണെങ്കിലും ഓർമ്മ മാത്രമല്ല, ബ്രെയിനിന്റെ പല ഫങ്ഷനെയും ഇത് അഫക്ട് ചെയ്യുന്നു. പ്രധാനമായിട്ടും പ്രായമാവുന്നു, നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾ നശിക്കുന്നു. ഏത് ഏരിയയിലെ കോശം നശിക്കുന്നു എന്നുള്ള അനുസരിച്ചാണ് നമുക്ക് സിംറ്റംസ് വരുന്നത്. ഇനി ഇത് വരാൻ എന്തെങ്കിലും പ്രീഡിസ്പോസിങ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ട്രിഗേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ തലച്ചോറിന് ക്ഷത ഏൽക്കുക, ക്ഷതയേറ്റ ആളുകളിൽ ഇങ്ങനെ വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വാസ്കുലർ റിസ്ക് ഫാക്ടേഴ്സ്, ഉദാഹരണത്തിന് ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ, ഇങ്ങനെയുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ആളുകൾക്ക് ഇത് വരാനൊരു ചാൻസ് കൂടുതലാണ്. അതുപോലെ അഡിക്ഷൻസ്, സ്മോക്കിംഗ്, ആൽക്കഹോൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ചില ടോക്സിൻസ്, ചില കെമിക്കൽസ്, ഇങ്ങനത്തെ സാധനങ്ങൾ. ഇതൊന്നും കൂടാതെ നമ്മുടെ ഒരു ജനറ്റിക് മേക്കപ്പിനും ഒരു റോളുണ്ട്. ചെറിയൊരു ശതമാനം ഹെറിഡിറ്ററി ആൻഡ് ജനറ്റിക് ആയിട്ടും വരാം. അതുപോലെ എൻവയോൺമെന്റ്. അപ്പൊ എൻവയോൺമെന്റിലെ ജനറ്റിക്, പിന്നെ പ്രായമാവുന്നത്, മെയിൻലി പ്രായമാവുമ്പോഴുള്ള കോശങ്ങൾ നശിക്കുന്ന കാരണം ഉണ്ടാവുന്ന ഒരു അസുഖമാണ്.
പ്രധാനമായിട്ടും ലക്ഷണങ്ങളാണ്. പേഷ്യന്റ് വരുന്നു, മറവിയുടെ പ്രശ്നങ്ങൾ, സ്വഭാവത്തിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഒരു ബാറ്ററി ഓഫ് ടെസ്റ്റ് ഉണ്ട്. അതായത് ബ്രെയിനിന്റെ ഫങ്ഷൻസിനുള്ള ഒരു ടെസ്റ്റ്. ഒരു പേപ്പറിൽ നമ്മൾ ബ്രെയിനിന്റെ ഓരോ ലോബിന്റെയും ഫങ്ഷൻസ്, അതിന് വേണ്ടുന്ന ടെസ്റ്റുകൾ ആളെ കൊണ്ട് ചെയ്യിക്കുന്നു. അപ്പൊ അത് കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ഇപ്പൊ പാ വെച്ച് തുടങ്ങുന്ന കുറെ വാക്കുകൾ പറയുക, പഴഞ്ചൊല്ലിന്റെ അർത്ഥം, പഴഞ്ചൊല്ല് പറഞ്ഞിട്ട് ഇതിന്റെ അർത്ഥം പറയാൻ പറ്റുമോ എന്ന് നോക്കുക. പിന്നെ ജനറൽ നോളജ് കുറെ ചോദ്യങ്ങൾ, പിന്നെ പടം കാണിച്ചു ഇത് ആരാണെന്ന് ചോദിക്കുന്നു, പിന്നെ കുറെ ലൈൻ വരച്ചിട്ട് അതൊക്കെ ബൈസെക്ട് ചെയ്യാൻ, ഒരു ക്ലോക്ക് വരയ്ക്കാൻ പറയുന്നു, അതിലെ സൂചികളൊക്കെ കാണിക്കാൻ, അക്കങ്ങൾ കാണിക്കാൻ, സൂചി കാണിക്കാൻ. അപ്പൊ നമ്മുടെ പ്ലാനിങ്, ബ്രെയിനിന്റെ എല്ലാ ഏരിയയിലെയും ഫങ്ഷൻ ഓക്കെ ആണോ നോക്കാനുള്ള ടെസ്റ്റുകൾ, അതൊരു ഡോക്ടറെ ക്യാബിന് വെച്ച് തന്നെ ചെയ്യുന്ന ടെസ്റ്റുകളാണ്. അപ്പൊ നമുക്ക് ലക്ഷണങ്ങളുണ്ട്, പിന്നെ ഈ ടെസ്റ്റുകളുണ്ട്. ഇത് കൂടാതെ നമുക്ക് മറവി രോഗം വരാനുള്ള വേറെ കുറെ കാരണങ്ങൾ, ഉദാഹരണത്തിന് വിറ്റാമിൻ B12 കുറയുക, സോഡിയം കുറയുക, ഷുഗർ കൂടുക, ഇങ്ങനെയുള്ള പല കാരണങ്ങളും മറവി ഉണ്ടാക്കാം, തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ. അപ്പൊ അതിനൊക്കെ വേണ്ട ബ്ലഡ് ടെസ്റ്റ്, ഇതൊക്കെ റിവേഴ്സിബിൾ കോസസ്, നമുക്ക് മാറ്റിയെടുക്കാവുന്ന കോസസ് ആണ്. അപ്പൊ ഇതൊന്നും ഇല്ലാന്ന് ഉറപ്പിക്കാനായിട്ടുള്ള എല്ലാ ബ്ലഡ് ടെസ്റ്റും നമ്മൾ ചെയ്യും. പിന്നെ നമ്മൾ MRI brain ചെയ്യുന്നത് ബ്രെയിനിന്റെ ഏതെങ്കിലും ഏരിയയിൽ ചുരുക്കമുണ്ടോ, ഇനി സ്ട്രോക്കോ വേറെ എന്തെങ്കിലും ഉണ്ടോ, ബ്രെയിനിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ട്യൂമറോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരുന്ന മറവിയാണോ. അപ്പൊ നമുക്ക് ചുരുക്കം കൊണ്ടുള്ളതാണെങ്കിൽ അത് അൽഷിമേഴ്സിന് ചില ഏരിയകളിലാണ് ചുരുക്കം വരുന്നത്, അതുണ്ടോ നമുക്കറിയാം. ചില പേഷ്യൻസ് നമുക്ക് EEG വേണ്ടി വരും, നട്ടെല്ലിൽ നീരെടുത്ത് അതിലെ പരിശോധന ചെയ്യാം. പിന്നെ പുതിയതായിട്ടുള്ള ബ്ലഡിൽ ചെയ്യാവുന്ന കുറെ ബയോമാർക്കേഴ്സ് ഇപ്പോൾ ഉണ്ട്, ആ ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാം. റയർലി ചില പേഷ്യൻസിന് ജനറ്റിക് ടെസ്റ്റും വേണ്ടി വരാം. ഇതൊക്കെയാണ് ബാറ്ററി ഓഫ് ടെസ്റ്റ്. അൽഷിമേഴ്സ് വരാൻ സാധ്യത പ്രായം കൂടുന്നത് ഏറ്റവും വലിയ റിസ്ക്. പിന്നെ നമുക്കൊരു ജനറ്റിക് മേക്കപ്പ് ഉണ്ടെങ്കിൽ വരാം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഇഞ്ചുറി, ബ്രെയിൻ ഇഞ്ചുറി ഉണ്ടായോ, അല്ലെങ്കിൽ പഴയ സ്ട്രോക്ക് പോലത്തെ കാര്യങ്ങളോ, അല്ലെങ്കിൽ നമുക്ക് risk factors, sugar, pressure, thyroid, cholesterol, smoking, alcohol, ഇങ്ങനത്തെ കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വരാം. ഇനി വൈറ്റമിൻ B12 കുറയുമ്പോൾ നമുക്ക് മറവിയുടെ പ്രശ്നങ്ങൾ വരാം. അതൊരു B12 deficiency കൊണ്ടുള്ള ഒരു മറവിയാണ്, അതൊരു കറക്റ്റബിൾ കോസ് ആണ്, റിവേഴ്സിബിൾ dementia ആണ്. പിന്നെ അത് ഉള്ളവർക്ക്, ഇപ്പൊ അൽഷിമേഴ്സ് ഉള്ളവർക്ക് അത് വന്നുകൂടായികയില്ല. അപ്പൊ അതിന്റെ ഒരു ആക്കം കൂടുതലായിരിക്കും B12 deficiency കൂടി ഉള്ളതുകൊണ്ട്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു അസോസിയേഷൻ അല്ല, B12 deficiency കൊണ്ട് പൊതുവെ വരുന്ന മറവി രോഗം B12 കൊടുക്കുമ്പോൾ കറക്റ്റബിൾ ആണ്. പക്ഷെ അൽഷിമേഴ്സ് ഉള്ളവർക്കും B12 deficiency കണ്ടേക്കാം. നമ്മൾ മെയിൻ ആയിട്ട് അൽഷിമേഴ്സ് ഡിസീസിന് സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റ് ആണ്. മെയിൻ കോസ് നമുക്കറിയാം, ബ്രെയിനിലെ ടിഷ്യൂസ് നശിക്കുന്നു. ബ്രെയിൻ ടിഷ്യൂസ് നശിച്ചു കഴിഞ്ഞാൽ നമുക്കത് റീജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സപ്പോർട്ട്സ് ആണ് കൊടുക്കുന്നത്. മെയിൻ ആയിട്ട് കൊടുക്കുന്ന മെഡിസിൻസ് എല്ലാം തന്നെ കോഗ്നീഷൻ എൻഹാൻസേഴ്സ്, ന്യൂറോ പ്രൊട്ടക്റ്റീവ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ്. അത് നമ്മുടെ മെമ്മറിയും കാര്യങ്ങളും ഒക്കെ കൂടുതൽ മോശമാവാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ലക്ഷ്യം. കുറച്ചൊക്കെ ചിലപ്പോൾ ഇമ്പ്രൂവ് ചെയ്യായിരിക്കും, ബേസിക് ലക്ഷ്യം കൂടുതൽ മോശമാവരുത്. ഇനി അതുകൂടാതെ തന്നെ പേഷ്യന്റ് ബിഹേവിയറൽ സിംറ്റംസും മറ്റും കാണും, ഉറക്കത്തിന്റെ പ്രശ്നം ഇങ്ങനെ. അപ്പൊ അതിനെല്ലാം സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ്, ലക്ഷണങ്ങൾ അനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ്. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു സോഷ്യൽ കോഗ്നേഷൻ, അതായത് സോഷ്യൽ കണക്ഷൻ കൂട്ടുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ പേഷ്യൻസിനോട് ഏറ്റവും കൂടുതൽ പറയും, സീരിയൽ കാണുക നല്ലതായിരിക്കും, തുടർക്കഥ വായിക്കുക. അപ്പം നമ്മുടെ ഒരു മെമ്മറി സർക്യൂട്ട്സ് ഒക്കെ കുറച്ച് ആക്റ്റീവായിട്ടിരിക്കും. അല്ലെങ്കിൽ പുതിയൊരു ടാസ്ക് പഠിക്കുക, എക്സാമ്പിൾ പുതിയൊരു ഭാഷ പഠിക്കുക, പുതിയൊരു പാട്ട് പഠിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പം നമ്മുടെ ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കും. ഇതാണ് ബ്രെയിനിനെ സക്രിയമാക്കുന്ന, അതായത് ആക്റ്റീവ് ആക്കുന്ന എക്സസൈസ്. പസിൽസ്, പദപ്രശ്നം, ഇതെല്ലാം തന്നെ ഞാൻ പേഷ്യൻസിനോട് എപ്പോഴും സീരിയൽ കാണാൻ പറയുമ്പോൾ അവർ കൂടെയുള്ളവരിരുന്ന് ചിരിക്കും, സീരിയൽ കാണാനാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ ഒരു കണ്ടിന്യൂഷൻ കിട്ടും, അപ്പൊ നമ്മളത് ചിന്തിക്കും. അങ്ങനെ ആക്റ്റീവായിട്ടിരിക്കുക. ഇല്ലെങ്കിൽ കുറച്ച് പ്രായമായിട്ട് ചെറിയ തുടക്കമായിട്ട് വരുന്നവരോട് പറയുന്നത് ഇപ്പൊ എന്തെങ്കിലും പള്ളിയുടെ കാര്യങ്ങൾ, അമ്പലത്തിന്റെ കാര്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുക, നമ്മൾ ബ്രെയിൻ സക്രിയമാക്കി ആക്റ്റീവായിട്ട് വെക്കുക. അപ്പൊ നമ്മുടെ സോഷ്യൽ കണക്ഷൻസ് കൂടും, അപ്പൊ ഈ dementia പ്രോഗ്രസ് ചെയ്യാനുള്ള ചാൻസും കൂടും. പിന്നെ കുറച്ചുകൂടി നെക്സ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ ഡെഫിനറ്റ്ലി അവർക്ക് ഒരു കെയർ ടേക്കറിന്റെ ഹെൽപ്പും മറ്റു കാര്യങ്ങളും വേണ്ടി വന്നേക്കാം. അൽഷിമേഴ്‌സ് രോഗം തുടക്കത്തിൽ കുഴപ്പമില്ല. തുടക്കത്തിൽ നമ്മൾ ചെയ്യാനുള്ള മരുന്ന് കറക്റ്റ് കൊടുക്കുക, പിന്നെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇപ്പം മക്കൾ മിക്കവാറും മിക്ക വീട്ടിലും മക്കളൊക്കെ പുറത്തായിരിക്കും. അപ്പൊ അവരോട് പറയുന്ന എന്നും ഫോൺ ചെയ്യുക, മക്കളോട് വിശേഷം പറയുക. മക്കളോട് പ്രത്യേകിച്ച് ഫോൺ ചെയ്ത് പറയും അച്ഛനും അമ്മയും. ഇപ്പൊ ഈ മറവി രോഗം തുടങ്ങി കഴിയുമ്പോഴേ പെട്ടെന്ന് അവർ ഫോണ് അടുത്താക്കി കൊടുക്കും. കാരണം ഇവർക്ക് ഈ ഓർത്തെടുക്കാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. അത് സമ്മതിക്കരുത്. വിശേഷം ഫുൾ പറയിക്കുക, അതായത് ആ സോഷ്യൽ കണക്ടിവിറ്റി കീപ്പ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും അസോസിയേഷനോ പള്ളിയോ അങ്ങനത്തെ കാര്യങ്ങളുമായിട്ട് ആക്റ്റീവായിട്ട് ഇരിക്കുക എന്നൊക്കെ നമ്മൾ പറയും. ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞ് അടുത്ത സ്റ്റേജിലേക്ക് പോകുമ്പോൾ നമുക്ക് സേഫ്റ്റിയുടെ ഇഷ്യൂസ് വരാം. ഇവര് മറവി കാരണം ഗ്യാസ് തുറന്നിട്ടിട്ട് പോവുക, അങ്ങനെയുള്ള സേഫ്റ്റി ഇഷ്യൂസ്, അല്ലെങ്കിൽ വീഴുക, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വരാതിരിക്കുക. അപ്പൊ അതിനൊരു കെയർ ടേക്കറും ആവശ്യമുണ്ട്. ഇനി ഡിസീസ് പ്രോഗ്രസ് ചെയ്യുന്നതോടുകൂടി രോഗിയൊന്നും അറിയുന്നില്ല, രോഗിയെല്ലാം മറന്നുപോയി അല്ലേ? അപ്പൊ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ആർക്കാ? നമ്മുടെ കെയർ ടേക്കർക്കാണ്. ഒരു കെയർ ടേക്കർ ബർഡൻ വളരെ കൂടി വരുന്ന ഒരു അസുഖമാണിത്. അപ്പൊ നമ്മൾ കെയർ ടേക്കർക്കും ഒരു മാനസിക ഐക്യം, മെന്റൽ സപ്പോർട്ടും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും എങ്ങനെ പേഷ്യന്റിനെ നോക്കുകയും അതൊക്കെ പറയണം. അതുപോലെ തന്നെ പേഷ്യന്റ് എക്സസൈസ് ചെയ്യിക്കാനും ആക്റ്റീവായിരിക്കാനും, കാരണം അവർക്ക് ന്യൂട്രീഷന്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടാവും, കാരണം സമയത്ത് ഭക്ഷണം കഴിപ്പൊന്നും ഉണ്ടാവില്ലല്ലോ ഇവർക്ക്. അപ്പൊ അതെല്ലാം ശ്രദ്ധിക്കാൻ ഒരു കെയർ ടേക്കറും ആ കെയർ ടേക്കർക്ക് വേണ്ട സപ്പോർട്ടും നമ്മൾ കൊടുക്കേണ്ടി വരും. അൽഷിമേഴ്‌സ് രോഗം ഈ ടിഷ്യൂസ് നശിച്ചുണ്ടാവുന്ന, ബ്രെയിൻ ടിഷ്യൂസ് നശിച്ചുണ്ടാവുന്ന രോഗമാണ്. അപ്പൊ നമുക്ക് തടയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ ഇതിന്റെ ഒരു റിസ്ക് ഫാക്ടേഴ്സ്, അല്ലെങ്കിൽ ഇതിന് കുറച്ചെങ്കിലും കാരണമാകുന്ന, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈല് ഹെൽത്തി ആക്കി വെക്കുക, റിസ്ക് ഫാക്ടേഴ്സ് ഒക്കെ കുറച്ച് വെക്കുക, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ കൺട്രോൾ ആക്കി വെക്കുക, നോ സ്മോക്കിംഗ്, നോ ആൽക്കഹോൾ, അതുപോലെ തന്നെ ബ്രെയിൻ ഇഞ്ചുറീസ്, വീഴ്ച, അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക, സ്ട്രോക്ക് പോലത്തെ കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യുക, അനാവശ്യമായ ടോക്സിനോ കെമിക്കലോ എക്സ്പോഷർ വരാതിരിക്കുക. ഇതൊക്കെയാണ് ബേസിക്കലി നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ നോക്കാവുന്ന കാര്യങ്ങൾ.